Angel numbers നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, eleven eleven, double five double five. അപ്പം അങ്ങനെ Angel numbers നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് സിങ്ക്രോണിസിറ്റി എന്ന രീതിയിലാണ് നമ്മൾ പറയാം. പലതും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് അലൈൻ ആവുകയാണ്. അപ്പം അതിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് meditation സ്റ്റാർട്ട് ചെയ്യണം. meditation അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിലേക്ക് നമ്മൾ കടക്കണം. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞത് ഒരുപാട് നോളേജ് ഉണ്ടാക്കുക, ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞ് ആ രീതിയിൽ ചെയ്യേണ്ട ഒരു സംഭവമല്ല. സ്പിരിച്വാലിറ്റി പറഞ്ഞത് എക്സ്പീരിയൻസ് ആണ്. മറ്റൊരാളുടെ എക്സ്പീരിയൻസ് അത് അതുപോലെ വാവ് ഫാക്ടർ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നതിൽ ഒരു കാര്യമില്ല. നമുക്കൊരു എക്സ്പീരിയൻസ് വേണം, നമുക്കത് ഫീൽ ചെയ്യണം. ആ നമുക്ക് പല മാജിക്കുകളും നമ്മുടെ ലൈഫിൽ സംഭവിക്കണം. അത് വളരെ പേഴ്സണലായ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അങ്ങനത്തെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് നമുക്ക് വേണം. അപ്പം അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂൾ ഓഫ് ടീച്ചിങ് ഫോളോ ചെയ്യണം. അപ്പം നമ്മുടെ എന്താ പറയുക, യോഗാഡ സൊസൈറ്റിയുടെ ഈ യോഗാനന്ദയുടെ ഉണ്ട്, പ്രാണിക് ഹീലിംഗ് ഉണ്ട്, റെയ്ക്കിൻ്റെ ഉണ്ട്, പിന്നെ ഇഷ, അസ്റ്റാര, തിയോസഫിക്കൽ സൊസൈറ്റി, അങ്ങനെ ഒരുപാട് സ്കൂൾ ഓഫ് ടീച്ചിങ്സ് ഉണ്ട്. അപ്പം അതിലേതെങ്കിലും ഒരു ടീച്ചിങ്സ്, ഏതെങ്കിലും ഒരു സ്കൂൾ ഓഫ് ടീച്ചിങ് നിങ്ങൾ ഫോളോ ചെയ്യുക, അവരുടെ meditation ആ രീതിയിൽ നിങ്ങൾ പ്രോഗ്രസ് ചെയ്യണം. അല്ലാണ്ട് ജസ്റ്റ് നമ്പർ കണ്ടിരിക്കുകയാണെങ്കിൽ നമ്പർ കണ്ടിരിക്കത്തേ ഉള്ളൂ, കാരണം ഒരു പ്രോഗ്രസ് ഉണ്ട്. കാരണം നമ്മളെ meditation ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കിട്ടാൻ പോകുന്ന ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ കൂടുക എന്നാണ്. ആ ഇൻഡ്യൂഷൻ കൂടുന്ന സമയത്താണ് എന്തുകൊണ്ടാണ് നിങ്ങൾ Angel numbers കണ്ടത്, എന്തിനായിരുന്നു ഞാനിവിടെ എത്തി, എന്തിനാണ് സ്പിരിച്വൽ പർപ്പസ് എനിക്കിപ്പം തന്നത്, അതിലേക്കുള്ള ആൻസർ നിങ്ങൾക്കേ കണ്ടെത്താൻ പറ്റൂ, അതിലേക്ക് നിങ്ങൾ എത്തുകയുള്ളൂ.